Hi friends, N S N job വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചി metro rail limited K M R L Kochi മെട്രോയുടെയും water മെട്രോയുടെയും വിപുലീകരണത്തിന്റെ ഭാഗമായി പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നാല് വിജ്ഞാപനങ്ങളായിട്ടാണ് ഈ ഒഴിവുകളുടെ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഈ നാല് വിജ്ഞാപനവും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആയതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണേണ്ടതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്ക് ആദ്യത്തെ വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Name of post executive marine. Total number of post വരുന്നത് ഒന്ന്. Grade and pay scale E one നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. ടൈപ്പ് ഓഫ് റിക്രൂട്ട്മെന്റ് വരുന്നത് മൂന്ന് വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർഷം കൂടി നീട്ടിക്കിട്ടാം. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ മറൈൻ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് ഓർ ബി ഇ. ഇനി experience minimum three years of post qualification experience in ports or shipyards or boatyards or harbour or ships. Experience in fabrication, installation and commissioning of marine systems such as hull, machineries, piping systems is preferable. ഇനി പരമാവധി പ്രായപരിധി വരുന്നത് മുപ്പത്തിരണ്ട് വയസ്സാണ്. റിസർവേഷൻ ഉള്ളവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനിയുള്ളത് നിയമന രീതിയാണ്. കെ എം ആർ എല്ലിന് ലഭിക്കുന്ന അപേക്ഷകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം റിട്ടൺ ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കും നിയമനം നടത്തുക. ഇനി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. Proof of age, matriculation or birth certificate, education qualifications, all year or semester mark sheets and certificates, experience, past employment service certificate and current experience certificate. ഇനി അപേക്ഷ സമർപ്പിക്കുന്ന രീതി നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട website Kochi metro dot O R G or careers. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി nineteenth March two thousand twenty five. അടുത്ത വിജ്ഞാപനം name of post executive civil water transport. Total number of post വരുന്നത് മൂന്ന്. Grade and pay scale E one നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. ടൈപ്പ് ഓഫ് റിക്രൂട്ട്മെന്റ് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. മൂന്ന് വർഷമാണ് ആദ്യത്തെ നിയമനം. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർഷം നീട്ടിക്കിട്ടാം. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗിൽ B E or B Tech. Experience minimum three years of post qualification experience in civil construction of infrastructure projects. Candidates should have experience in site supervision, bill preparation, knowledge in tenders and contract management, or should have experience in marine or waterfront construction activities, dredging and navigational channel development. Maximum age limit വരുന്നത് as on first March two thousand twenty five thirty two years ആണ്. റിസർവേഷൻ വിഭാഗത്തിന് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്.
അടുത്തതായി നിയമന രീതി. കെ എം ആർ എല്ലിന് ലഭിക്കുന്ന അപേക്ഷകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം റിട്ടൺ ഓർ ഓൺലൈൻ ടെസ്റ്റോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കും നിയമനം നടത്തുക. ഇനി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. Proof of age, matriculation or birth certificate. Education qualification, all year or semester mark sheets and certificates. Experience, past employment service certificate and current experience certificate. ഇനി അപേക്ഷ സമർപ്പിക്കുന്ന രീതി നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട website Kochi metro dot O R G or careers. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് പത്തൊമ്പത്. ഇനി അടുത്ത വിജ്ഞാപനം നോക്കാം. Name of post Additional General Manager, Operation and Maintenance. Total number of post ഒന്ന്, either on regular basis or on deputation basis. Grade and pay scale E seven, ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ. Type of recruitment or employment regular, on deputation basis for a period of three years, extendable for two years as per the deputation rules or policy. Minimum educational qualification B Tech or B E in any branch of engineering. Experience minimum seventeen years post qualification experience in the area of operations and or maintenance in metro rail systems or railway subsidiary or sister concerns or rail P S Us. The candidate should have sufficient exposure and experience in the planning, procurement, contract management in metro or railway. Candidates working in P S U or government organization should be working in the equivalent scale or should have minimum two years experience in immediate lower grade or its equivalent scale. Subject to fulfilling the other requirements, candidates from private sector companies, if any, will be considered subject to their present C T C being at least rupees one point eight zero lakh per month. ഇനി മാക്സിമം ഏജ് ലിമിറ്റ് നോക്കാം. അൻപത് വയസ്സാണ് പ്രായപരിധി വരുന്നത് as on first March two thousand twenty five. Reservation വിഭാഗത്തിന് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നിയമന രീതിയാണ്. കെ എം ആർ എല്ലിന് ലഭിക്കുന്ന അപേക്ഷകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം റിട്ടൺ ഓർ ഓൺലൈൻ ടെസ്റ്റോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കും നിയമനം നടത്തുക. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. Proof of age, matriculation or birth certificate. Education qualification, all year or semester mark sheets and certificates. Experience, past employment service certificate and current experience certificate. ഇനി അപേക്ഷ സമർപ്പിക്കുന്ന രീതി നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട website Kochi metro dot O R G or careers. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പത്തൊൻപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി അടുത്ത വിജ്ഞാപനം നോക്കാം. Name of post Additional Section Engineer, Power and Traction. Total number of post one. Grade and pay scale S three, മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെ. ടൈപ്പ് ഓഫ് റിക്രൂട്ട്മെന്റ് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. മൂന്ന് വർഷമാണ് ആദ്യത്തെ നിയമനം. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർഷം വരെ നീട്ടിക്കിട്ടാം. ക്വാളിഫിക്കേഷൻ വരുന്നത് B Tech or B E or full time three year diploma in electrical engineering or electrical and electronics engineering or electronics and communication engineering. ഇനി എക്സ്പീരിയൻസ് ആണ്. B Tech or B E with minimum seven years of post qualification experience or diploma with minimum ten years of post qualification experience in installation, testing and commissioning of power and traction equipments in railway or metro systems. Experience in D C traction system is desirable. ഇനി മാക്സിമം ഏജ് ലിമിറ്റ് നോക്കാം. Thirty five years as on first March two thousand twenty five. Reservation വിഭാഗത്തിന് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇനി നിയമന രീതി നോക്കാം. കെ എം ആർ എല്ലിൽ ലഭിക്കുന്ന അപേക്ഷകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിനു ശേഷം റിട്ടൺ ഓർ ഓൺലൈൻ ടെസ്റ്റോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കും നിയമനം നടത്തുക. ഇനി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. Proof of age, matriculation or birth certificate. Education qualification, all year or semester mark sheets and certificates. Experience, past employments, service certificates and current experience certificate. ഇനി അപേക്ഷ സമർപ്പിക്കുന്ന രീതി നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട website Kochi metro dot O R G or careers. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇത്രയുമാണ് ഈ വിജ്ഞാപനങ്ങളെ പറ്റി പരാമർശിക്കാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.